2024 ഏപ്രിൽ 26-ാം തീയതി നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ Alappuzha മണ്ഡലത്തിൽ നിലവിലെ MP ആയിട്ടുള്ള AM Arif ജയിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അതെന്തുകൊണ്ടെന്നാൽ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ജയിക്കാനുള്ള സാധ്യത എന്താണ്? പക്ഷേ അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇടതുപക്ഷത്തിൻ്റെ കണക്കുകൂട്ടലിൽ പോലും ഇല്ലാത്ത ഒരു മണ്ഡലമാണ് Alappuzha എന്ന്. അതുപോലെ തന്നെ KC Venugopal മത്സരിക്കുന്നു. വലിയ മൂന്ന് പേര്, മൂന്ന് കൂട്ടർ ഒരുപോലെ വലിയ രീതിയിലുള്ള ഒരു മത്സരം നടന്ന തെരഞ്ഞെടുപ്പാണ് എന്നൊക്കെയുള്ളൊരു ധാരണയാണ് പൊതുവേ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ KC ജയിക്കും, BJPക്കാർ പറയുന്നു പിന്നെ sobha surendean ജയിക്കും, അങ്ങനെ പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ 20 സീറ്റിൽ 19ഉം UDF നേടിയപ്പോൾ ആകെ ഒരു സീറ്റ് നേടി LDFന് ലഭിച്ചത് Alappuzha മണ്ഡലമാണ്. എന്നാൽ Alappuzha മണ്ഡലം ഒരു LDF മണ്ഡലമാണോ എന്ന് ചോദിച്ചാൽ അല്ല. സ്ഥിരമായിട്ട് കൂടുതലും കാലം Alappuzha Congress മണ്ഡലമായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ ഇത്രയും വലിയ എതിരായിട്ടുള്ള കാര്യങ്ങളുണ്ടായിട്ടും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ നടക്കുകയും അടിസ്ഥാനത്തിലുള്ള വോട്ടുകൾ UDFന് ലഭിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഒരു വലിയ വിഷയമായിട്ട് നിന്നാണ് കഴിഞ്ഞ തവണ ശബരിമല സ്ത്രീ പ്രവേശനം, അതുമായിട്ട് ബന്ധപ്പെട്ട ആരിഫിനെതിരെയൊക്കെ വളരെയേറെ രീതിയിൽ ആക്രമണം നടന്നതാണ്. എന്നിട്ടൊക്കെ കൂടെ Alappuzha മണ്ഡലത്തിൽ UDF തോക്കുകയും LDF ജയിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അന്ന് രാഹുൽ അനുകൂല തരംഗമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതില്ല. അതുപോലെ തന്നെ ഇന്ന് ശബരിമല പ്രശ്നമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ആരിഫ് തോക്കുമെന്ന് പറയുന്നതിനൊരു കാരണം അവർ പറയുന്നത് KCയും ശോഭാ സുരേന്ദ്രനുമാണ്. എന്നാൽ sobha surendean കഴിഞ്ഞ BJPയുടെ കഴിഞ്ഞ തവണത്തെ പാർലമെൻറ്റിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് ലഭിച്ച അത്രയും വോട്ടുകൾ പോലും sobha surendean ലഭിക്കാൻ സാധ്യത കുറവാണ്. കാരണം കഴിഞ്ഞ തവണ കുറേ UDF വോട്ടുകൾ BJPയിലേക്ക് പോയിരുന്നു. അതും ആരിഫിൻ്റെ വിജയത്തിനൊരു കൂടുതൽ കാരണമായിട്ടുണ്ട്. അപ്പോൾ ആ വോട്ടുകളൊക്കെ തന്നെ നേരെ KCക്ക് തിരിച്ച് ഈ തവണ ലഭിക്കും. അപ്പം നിങ്ങൾ ചിന്തിക്കും, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് KC ജയിക്കുമല്ലോ എന്ന്. പക്ഷേ KC ജയിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നല്ലൊരു LDFന് അനുകൂലമായിട്ടൊരു ആരും കണ്ടെത്താത്ത രീതിയിലുള്ളൊരു തരംഗം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് നല്ല രീതിയിൽ AM ആരിഫിന് ലഭിച്ചിട്ടുണ്ട്. AM ആരിഫിന് മാത്രമല്ല, സംസ്ഥാനത്തൊട്ടാകെ ന്യൂനപക്ഷങ്ങളുടെ ഒരു നല്ലൊരു പിന്തുണ LDFന് ലഭിച്ചിട്ടുണ്ട്. അത് പല സീറ്റുകളിലും അട്ടിമറി ജയത്തിന് LDFന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങളാണ്. പക്ഷേ LDF പോലും Alappuzha മണ്ഡലം കണക്ക് കൂട്ടിയിട്ടില്ല. എങ്കിലും ഈ തവണയും കഴിഞ്ഞ തവണയും LDF കണക്ക് കൂട്ടിയ അനുസരിച്ചൊന്നും അല്ലല്ലോ പാർലമെൻറ്റിലേക്ക് സീറ്റ് ലഭിച്ചതും. അപ്പോൾ ഈ തവണയും ആ ഒരു രീതിയിലല്ല എങ്കിൽ പോലും ഈ തവണ LDFൻ്റെ AM Arif തന്നെയായിരിക്കും Kerala ത്തിലെ ആദ്യം റിസൾട്ട് അറിയുന്നത് ഒരു മണ്ഡലമെന്ന് പറഞ്ഞാൽ വിജയം, ആദ്യത്തെ വിജയം അറിയുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെ Alappuzha ആയിരിക്കും. നല്ല ഭൂരിപക്ഷത്തിന് തന്നെ AM Arif ജയിക്കാനാണ് നിലവിലുള്ള സാധ്യത. ഒരു ആലപ്പുഴക്കാരനായ, Alappuzha മണ്ഡലത്തിലുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ കൂടിയാണ് ഞാനിത് പറയുന്നത്. ഓക്കെ.